ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവ് ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നുമിഹ മോഹം നിമിത്തമതു പോകും പ്രകാരമതു ചേതസ്സിലാക മമ നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. harinaamakeerthanam. അടുത്ത ഒരു പദ്യം നോക്കാം, 39-ാമത്തെ പദ്യം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു പദ്യത്തിൽ ഭഗവാൻ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ ഝങ്കാരനാദമായിട്ട് യോഗീന്ദ്രരുടെ ഉള്ളിലും ഈ സമുദ്രത്തിലും അതുപോലെ ആകാശത്തിലുമൊക്കെ ആ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുന്നത്. അതുപോലെ നമ്മളിപ്പോൾ ആ ഒരു ഈശ്വരനെ അന്വേഷിക്കുന്ന ഒരു തിരക്കിലാണല്ലോ ലോകം. അപ്പോൾ എവിടെയാണ് ഈശ്വരൻ? അത് അന്നും ഇന്നും എന്നും ഒരു പ്രഹേളികയാണെന്ന് പറയും, ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. കാരണം നമ്മുടെ ഒരു ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയത്തൊക്കെ എല്ലാവരും ഈ ഒരു ചോദ്യം നമ്മളോട് തന്നെ ചോദിച്ചിട്ടുണ്ടാവും. ഈശ്വരൻ എന്താണ്, ആരാണ്, ഈശ്വരനുണ്ടോ, അത് സത്യമാണോ, അങ്ങനെയൊക്കെയുള്ള പല പല സംശയങ്ങൾ എല്ലാവരുടെയും ഉള്ളിൽ പല സമയത്തായിട്ട് വരുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഇവിടെ എഴുത്തച്ഛൻ എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. ഞാനും ഈശ്വരനും വേറെയാണ് എന്നുള്ള ആ ഭേദബുദ്ധി, അതാണ് ഞാനെന്നും ഈശ്വരനും ഇതെന്നും, ഞാനെന്നും ഈശ്വരൻ ഇതെന്നും, അതായത് രണ്ടും വേറെ എന്ന് ഉള്ള ഭേദബുദ്ധി വളർന്നളവ്, അതിങ്ങനെ വളർന്ന് വളർന്ന് വരുമ്പോൾ, വർദ്ധിച്ചു വരുമ്പോൾ ജ്ഞാനദ്വയങ്ങൾ, അതായത് ഞാൻ വേറെ ഈശ്വരൻ വേറെ എന്നുള്ള ആ ജ്ഞാനദ്വയം, ആ അറിവ്, രണ്ട് എന്നുള്ള ഒരു അറിവ്, ആ രണ്ട് എന്നുള്ളൊരു അറിവിനെയാണ് ഇല്ലാതെയാക്കിക്കൊണ്ട് ശങ്കരാചാര്യർ നമുക്ക് അദ്വൈത സിദ്ധാന്തം വളരെ ഉറപ്പിച്ച് പറഞ്ഞു തന്നത്. പിന്നെ ഇവിടെ കാണപ്പെടുന്ന ഓരോന്നും വേറെ വേറെ എന്നിങ്ങനെയുള്ള ഭേദഭാവനകൾ പലതുണ്ട്. അങ്ങനെ ഉണ്ടായതിന് നിമിത്തം, അങ്ങനെ കാരണമായിട്ട്, നിമിത്തം കാരണം മഹാമോഹം. അതിന് കാരണം എന്താണ്? ആ ഒരു മഹാമോഹമാണ്, അജ്ഞാനമാണ് അതിന് കാരണം. അജ്ഞാനം മാത്രമാണ്. ഇത് പോകും പ്രകാരം അത്, ആ അജ്ഞാനം നീങ്ങാനുള്ള ഉപായം എന്താണ്? മമ ചേതസ്സിലാക, എൻ്റെ ഉള്ളിൽ, ചേതസ് ഉള്ളിൽ തെളിയാനിടവരണം നാരായണ നമസ്കാരം എന്നാണ് എഴുത്തച്ഛൻ ഈ ഒരു പദ്യത്തിൽ പറയുന്നത്. അപ്പോൾ എന്താണ് ആ എഴുത്തച്ഛൻ പറഞ്ഞത്? ഞാനും ഈശ്വരനും വേറെയാണെന്നുള്ള ഒരു ചിന്ത അത് വർദ്ധിച്ച് വർദ്ധിച്ച് വരുമ്പോഴാണ് നമുക്ക് ഒരുപാട് ഞാൻ വേറെ ഈ ജഗത്ത് വേറെ എന്നൊക്കെ വരുമ്പോൾ ഒരുപാട് മായയിൽ നമ്മൾ കിടന്ന് കഷ്ടപ്പെടും. അപ്പം അങ്ങനെയുള്ള വേറെ വേറെ എന്നുള്ള ഭേദഭാവനകൾ അനേകം തോന്നിയത് കാരണം ഉള്ള ഒരു ബുദ്ധിമുട്ടുകളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അത് അജ്ഞാനം കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് എന്നും ഈ അജ്ഞാനം നീങ്ങാനുള്ള ആ ഒരു ഉപായം അത് നമ്മുടെ ഉള്ളിൽ തന്നെ തെളിയണം, അങ്ങനെ അതിനെ ഇടവരണം ഭഗവാനെ, ആ നാരായണന് നമസ്കാരം. അപ്പോൾ അതിന് നമ്മളെ സഹായിക്കുന്ന നാരായണന് നമസ്കാരം. അപ്പം ഞാനും ഈശ്വരനും വേറെയാണെന്നുള്ള ഭേദബുദ്ധി വർദ്ധിച്ചോടുകൂടി ഞാൻ വേറെ ഈശ്വരൻ വേറെ ജഗത്ത് വേറെ എന്ന് ഉള്ള ആ ഭാവനകൾ തോന്നിയത് കാരണം അതിന് അജ്ഞാനം മാത്രമാണ്. ഈ അജ്ഞാനം നീങ്ങാനുള്ള ഉപായം എൻ്റെ ഉള്ളിൽ തെളിയാൻ ഇടവരണം ഭഗവാനെ, ആ നാരായണന് നമസ്കാരം. അതാണ് ഈ ഒരു പദ്യത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ ദ്വൈതഭ്രമത്തെക്കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ അദ്വൈതമാണ് സത്യം എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ ശങ്കരാചാര്യർ ഉയർത്തിപ്പിടിച്ച ആ അദ്വൈത സിദ്ധാന്തത്തെയാണ് നമുക്ക് ഇതിലൂടെയും ശരിക്കും മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ദ്വൈത ഭാവനകൾ അറിവില്ലായ്മ കൊണ്ടാണ് വരുന്നത് എന്നും ശരിയായിട്ടുള്ള ജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ അത് വേറെ ഇത് വേറെ അങ്ങനെയുള്ള ഒരു ചിന്തയും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം ഒന്നാണ് എന്നറിയുമ്പോൾ നമുക്ക് പിന്നെ എന്താ പറയുക, പല തരത്തിലുള്ള അജ്ഞാനങ്ങളും നമ്മളിൽ നിന്ന് അകന്നു പോകും. ഇപ്പോൾ ഇന്ന് തന്നെ ഇന്നത്തെ ലോകത്തേക്ക് നോക്കിയാൽ ദൈവം, പിന്നെ അതുപോലെ ദൈവം തന്നെ പല രീതിയിൽ പല രൂപത്തിൽ എല്ലാവരും ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള ആ ഒരു രീതിയിൽ ആരാധിക്കുന്നു. അതുകൊണ്ട് പിന്നെ പല മതങ്ങൾ പല രൂപത്തിൽ പല ചിന്തകളിലൊക്കെ ഉള്ള അവരുടെ ചിന്തകളൊക്കെ തന്നെ പല പല പ്രയാസങ്ങളിലേക്ക് നയിക്കുന്ന കാര്യങ്ങളുമുണ്ട്. കാരണം അങ്ങനെ പല ചിന്തകൾ കൊണ്ട് നടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ അങ്ങനെ കൊണ്ട് നടക്കുമ്പോഴും അതൊക്കെ എല്ലാം ഒന്നാണെന്നുള്ളൊരു ചിന്ത ഉള്ളിലുണ്ടെങ്കിൽ മറ്റ് മതങ്ങളോട് ഉള്ള ആ ഒരു എന്താ പറയുക ഒരു വെറുപ്പ് അതൊന്നും ഉണ്ടാവില്ല. മറ്റ് മതങ്ങളെയും നമ്മൾ അംഗീകരിച്ചു തുടങ്ങും. അങ്ങനെ അതാണ് പറയുന്നത്, ഗുരുവിൻ്റെ ഉപദേശം കിട്ടുന്നതോടുകൂടി ആത്മോപദേശം ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ ആത്മവിചാരം ചെയ്യുന്നതോടുകൂടി ഈ മഹാമോഹം അല്ലെങ്കിൽ ഈ അജ്ഞാനം അവിദ്യ ഇതെല്ലാം മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ അതിന് മുമ്പും കുറച്ച് ഡിസ്കസ് ചെയ്തതാണ്, ഈ അദ്വൈത സിദ്ധാന്തം എന്താണ് എന്നുള്ളത്. അപ്പോൾ ദ്വൈതം എന്ന് പറയുമ്പോൾ ഞാൻ വേറെ, ഭഗവാൻ വേറെ, പ്രപഞ്ചം വേറെ, അങ്ങനെയുള്ള ആ ഒരു ചിന്തയ്ക്കാണ് ദ്വൈതം എന്ന് പറയുക. രണ്ട് രണ്ട് എന്നുള്ള അത് മാറി വരുന്നത്, അതായത് എല്ലാം ഒന്നാണ്, ഒരു വസ്തുവേ ഇവിടെ ഉള്ളൂ, അങ്ങനെ അതിന് സംശയം വേണ്ട എന്നുള്ളതാണ്. ഈ ദ്വൈതം മായാ നിർമ്മിതമാണ്, അതൊരു ഭ്രമമാണ്. അപ്പോൾ അദ്വൈതം മാത്രമാണ് സത്യം എന്നുള്ള ഒരു ചിന്തയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയും. അത് അത്ര എളുപ്പമല്ല. എന്നാലും മറ്റ് പിന്നെ എന്താ പറയുക, എല്ലാ ഇപ്പോൾ വിഷ്ണു ശിവൻ എന്നൊക്കെ പറഞ്ഞ് ശൈവ മതക്കാർ, വൈഷ്ണവർ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചിന്താഗതിയുള്ളവരൊക്കെ ഉണ്ട്. അതിൻ്റെ ആവശ്യമില്ല ശരിക്കും. അപ്പോൾ പരസ്പരം ഏത് ചിന്താഗതിക്കാരാണെങ്കിലും പരസ്പരം ബഹുമാനിക്കാൻ തുടങ്ങുമ്പോൾ ആ ഒരു അദ്വൈത ഭ്രമം മാറിപ്പോവുകയും പിന്നെ ഈശ്വരന്മാരിൽ തന്നെ ഭേദം കാണേണ്ട ആവശ്യമില്ല. ശിവനും വേറെ വിഷ്ണുവും വേറെ എന്നൊന്നുമില്ല. പലതരം ദൈവങ്ങൾക്ക് പലതരം പേരുകൾ കൊടുത്തിരിക്കുന്നത് പിന്നെ എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ ആഹാരം കഴിക്കുന്ന അരി കൊണ്ടുള്ള പല ആഹാരം കഴിക്കുന്നു. രാവിലെ ഇഡലി, ഉച്ചയ്ക്ക് ചോറ്, വൈകുന്നേരം കഞ്ഞിയാണെങ്കിൽ ഇതെല്ലാം അരി തന്നെയല്ലേ. അപ്പോൾ ആ ഒരു അറിവ് ആണ് നമുക്ക് വേണ്ടത്. എന്നാൽ എല്ലാ സമയത്തും ഇഡലി ആണെങ്കിൽ നമ്മളത് ഇഷ്ടപ്പെടില്ല, അത് നമുക്കതിനൊരു ഇഷ്ടക്കുറവ് വരും. അപ്പോൾ ആ ഒരു ഇഷ്ടക്കുറവില്ലാതെയാക്കാനായിരിക്കാം പല പല പേരുകളിൽ പല രൂപങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നിരവധി രൂപങ്ങളും നാമങ്ങളും ഒക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു അദ്വൈത അവസ്ഥ അത് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അദ്വൈതം ആണ് സത്യം എന്നുള്ള ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ചിന്തകൾ വരുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ആ ഒരു മായ നീങ്ങി മാറിപ്പോവുകയും നമ്മൾ കുറച്ചുകൂടെ നല്ല മാനസികാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. അതാണ് ഭഗവാൻ ഇതിലൂടെ പറയുന്നത്. അതാണ് എഴുത്തച്ഛൻ നമുക്ക് ഈ ഒരു ശ്ലോകത്തിലൂടെ, ഈ ഒരു പദ്യത്തിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ പദ്യം ഒരിക്കലൂടെ ചൊല്ലാം. ഞാനെന്നും ഈശ്വരനിതെന്നും വളർന്നളവ് ജ്ഞാനദ്വയങ്ങൾ പലതുണ്ടായതിന്നുമിഹ മോഹം നിമിത്തമതു പോകും പ്രകാരമതു ചേതസ്സിലാഗമമ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, എഴുത്തച്ഛൻ എന്ന മഹാഗുരുവിന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.